ദേവേന്ദ്രട്ട നിന്റെ രാജിക്കത്ത ദൈനങ്ങൾ വാങ്ങൂലെന്ന് പറയരുത് കൊല്ലം കുറേയായി ഞാൻ ഭൂമിയിൽ നിന്ന് ആത്മാക്കളെ കൊണ്ടുവരുന്നത് പക്ഷെ പിന്നെക്കാളും നല്ല പണിക്കാരവിടെ ചെറിയ പുല്ലന്മാർ ഇറങ്ങിയുണ്ട് ഒറ്റവും വടിയില്ലാത്ത കൂട്ടരാറിയാവൂ ഒരു ചെറുപ്പക്കാരൻ്റെ അല്ലാത്ത ഏതൊരാളെ ആ ആത്മാവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണമേനിക്കൊക്കെ എന്ത് പ്രയാസം ഉണ്ടാവുണ്ട് ആ വീട്ടുകാരൊക്കെ കാണുമ്പോൾ ചില വീട്ടിൽ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ചങ്ക് പറയും എന്നാലും ഒരു പണിയല്ലേ എന്ന് നേരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നു ഞാൻ എല്ലാവരും പറയും ഞാൻ മനസ്സാഴ്ച്ചയില്ലാത്തവനാണ് എന്നേക്കാളും മനസ്സാഴ്ച ഇല്ലാത്ത കൂട്ടർ അപ്പം അവിടെ അതും ചെറിയ പിള്ളന്മാർ ഇനി ഇന്ന കൊണ്ട് ഈ പണിയെടുക്കാൻ പറ്റും തോന്നില്ല നിങ്ങൾ പറ്റില്ല എന്ന് പറയുന്നത് എന്തുവാണോ എൻ്റെ രാജ്യമാണ്